പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വീടുതോറും കയറിയിറങ്ങി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് നാടിന്റെ ശുചിത്വ കാവൽക്കാരായി മാറിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ പൊന്നാടയണിയിച്ചാണ് വണ്ടൂർ പൂക്കുളം GLP സ്കൂളിലെ കുരുന്നുകൾ പരിസ്ഥിതി ദിനം ആചരിച്ചത്. വണ്ടൂർ പഞ്ചായത്ത് ഹരിതകർമ്മ സേനയിലെ 32 അംഗങ്ങളെയാണ് ആദരിച്ചത്.
ആദരിക്കൽ ചടങ്ങിന്റെ ഉദ്ഘാടനം CDS member K C Nirmala നിർവഹിച്ചു. PTA president M K Nasar അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ പി വി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. SMC chairman C T Nasar, SRG convener C T Ismail, staff secretary K P Shoukath Ali, അധ്യാപകരായ ഇ ഷിജി, കെ ദിവ്യ, ഹരിതകർമ്മസേന അംഗങ്ങളായ എ പുഷ്പ, കെ നളിനി, സി സസ്ന ബീഗം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.